നമ്മളെല്ലാവരും നിത്യജീവിതത്തിൽ എപ്പോഴും സന്തോഷം ആഗ്രഹിക്കുന്നവരാണ്. എപ്പോഴും ദുഃഖത്തോടുകൂടി ഇരിക്കണമെന്ന് നമ്മൾ ആരും ആഗ്രഹിക്കാറില്ല. അതുപോലെ തന്നെ എപ്പോഴും ആരോഗ്യമുള്ളവനായിരിക്കാനാണ് നമ്മൾ ആഗ്രഹിക്കുക. എപ്പോഴും അള്ളാഹുവിൻ്റെ ഇഷ്ടം കിട്ടാനാണ് ആഗ്രഹിക്കുക. ഇങ്ങനെ അള്ളാഹുവിൻ്റെ ഇഷ്ടം കിട്ടാനും എപ്പോഴും ആരോഗ്യമുള്ളവനായി മാറാനുമൊക്കെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളിൽ പ്രധാനപ്പെട്ട 22 കാര്യങ്ങളാണ് ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. അത് ഏതൊക്കെയാണ് വിശദമായി കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് പഠിക്കാം. ഉസ്താദെ, ആരോഗ്യത്തോടു കൂടി ഇരിക്കാനാണെങ്കിൽ ഭക്ഷണം നിയന്ത്രിച്ച് ഒന്ന് വ്യായാമം ചെയ്താൽ പോരെ എന്ന് ചോദിക്കുന്നവരുണ്ട്. അത് ചെയ്താൽ മാത്രം ആരോഗ്യവാനാകുമെന്ന് നിങ്ങളോട് ആരാ പറഞ്ഞത്? മാനസികമായ ആരോഗ്യമാണ് ഏറ്റവും വലിയ ആരോഗ്യം. ആ മാനസികമായ ആരോഗ്യം കിട്ടാൻ അള്ളാഹുവിൻ്റെ റസൂൽ നമുക്ക് പഠിപ്പിച്ച ഈ കാര്യം ശ്രദ്ധിച്ചാൽ മാത്രം മതി, നമുക്ക് ഒരുപാട് കാലം ജീവിക്കാം ആരോഗ്യത്തോടെ. ഏതാണ് ആ കാര്യം? ജീവിതത്തിൽ പ്രയാസ പ്രതിസന്ധികൾ മാത്രമുള്ളവരാണോ നിങ്ങൾ? എങ്കിൽ അള്ളാഹുവിൻ്റെ ഹബീബ് നമുക്ക് പഠിപ്പിച്ച ഈ 22 കാര്യങ്ങൾ നിങ്ങൾ നിത്യമായി ചെയ്യാൻ തയ്യാറാണോ? എങ്കിൽ ആ പ്രയാസ പ്രതിസന്ധികൾ പിന്നെ ജീവിതത്തിൽ ഉണ്ടാവുകയേയില്ല. ഏതാണ് ഈ 22 കാര്യങ്ങൾ? വീഡിയോ പൂർണ്ണമായി കേൾക്കുക, മറ്റുള്ളവർക്ക് കൂടി എത്തിച്ചു കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ്മത്തിൻ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. ശബ്ദം ശ്രവിക്കുന്ന സ്നേഹബഹുമാനം നിറഞ്ഞ ഉമ്മമാരെ, ഉപ്പമാരെ, സഹോദരിമാരെ, സഹോദരങ്ങളെ, കരുണാവാരിധിയായ പടച്ച തമ്പുരാൻ നമുക്കെല്ലാവർക്കും എല്ലാവിധത്തിലുള്ള ആഫിയത്തും ആരോഗ്യവും ദീർഘായുസ്സും അല്ലാഹു തആല നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യത്തിലെ എളുപ്പവും വിജയവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരുപാട് പേര് വിവാഹപ്രായമെത്തിയിട്ട് വിവാഹം ശരിയാവാതെ വിഷമിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ വീട് പണി നടക്കുന്നുണ്ട്, അത് വേഗത്തിൽ പൂർത്തിയാവാൻ ദ്വാരക്കാൻ പറഞ്ഞവർ, അങ്ങനെ ഒരുപാട് ദ്വാവസീയത്ത് പറഞ്ഞവരുണ്ട്. ഗൾഫിലുള്ള പ്രവാസികളായ ഒരുപാട് പേര് അവരുടെ ജോലി ആവശ്യവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ദ്വാവസീയത്ത് പറഞ്ഞിട്ടുണ്ട്. കരുണാവാരിധിയായ പടച്ച തമ്പുരാൻ എല്ലാവരുടെയും എല്ലാ ഹലാലായ മുറാദും അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമാറാവട്ടെ. ഈ പരിശുദ്ധമായ ഈ മാസത്തിൻ്റെ ബറക്കത്ത് കൊണ്ട്, ഈ ദിനത്തിൻ്റെ ഹക്ക് കൊണ്ട് അള്ളാഹു തആല നമ്മുടെ എല്ലാ പ്രതിസന്ധികളും മാറ്റിത്തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മളെല്ലാവരും നിത്യജീവിതത്തിലെ എന്നും ആരോഗ്യവാനായിരിക്കാനാണ് ആഗ്രഹിക്കുക. എപ്പോഴും രോഗിയായിട്ടിരിക്കാൻ ആരും ആഗ്രഹിക്കാറില്ല. എപ്പോഴും ആരോഗ്യമുണ്ടാവണം, അതെല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യമാണ്. അതുപോലെ തന്നെ ജീവിതത്തിൽ എപ്പോഴും സന്തോഷത്തോടു കൂടി ഇരിക്കാനാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുക. എപ്പോഴും പ്രയാസം, ദുഃഖം, സങ്കടം അതാരും ആഗ്രഹിക്കാറില്ല. എപ്പോഴും സന്തോഷമായിരിക്കണം. അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ കോപമല്ല നമ്മൾക്ക് വേണ്ടത്, അള്ളാഹുവിൻ്റെ തൃപ്തിയാണ്.
അപ്പോൾ അള്ളാഹുവിൻ്റെ തൃപ്തി ഉണ്ടാവണം, ദുഃഖങ്ങൾ മാറി സന്തോഷമുണ്ടാവണം, അതുപോലെ തന്നെ രോഗങ്ങൾ മാറി ആരോഗ്യമുണ്ടാവണം. ഇതിന് ഈ മൂന്ന് കാര്യത്തിനും കൂടി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു നൽകിയ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു 22 കാര്യങ്ങളാണ് ഇൻഷാ അള്ളാഹ് വേഗത്തിൽ എളുപ്പത്തിൽ എൻ്റെ ഉമ്മമാർക്കും ഉപ്പമാർക്കും സഹോദരിമാർക്കും സഹോദരങ്ങൾക്കും ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞു തരാൻ പോകുന്നത്. ഇതിൽ പല കാര്യങ്ങളും അയ്യേ ഉസ്താദ് ഇത് ഞങ്ങൾക്കറിയാം, ഇതാണോ നിങ്ങൾ ഈ യൂട്യൂബിൽ വന്നിട്ട് വെറുതെ ഞങ്ങളുടെ സമയം കളയാൻ വേണ്ടി പറയുന്നു? എൻ്റെ ഉമ്മ, എൻ്റെ ഉപ്പ, ഇത് നിങ്ങൾക്കറിയുന്ന കാര്യമാവട്ടെ അറിയാത്ത കാര്യമാവട്ടെ, ഈ പറയുന്ന കാര്യം അത് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഹദീസാണ്. ഒരു കാര്യം പറയുമ്പോൾ, നബിതങ്ങളുടെ ഹദീസ് പറയുമ്പോൾ അല്ലെങ്കിൽ ഖുർആനായ തോതുമ്പോൾ അത് നമുക്കറിയാവുന്നതാണെങ്കിലും ആദ്യമായിട്ട് കേൾക്കുന്നത് പോലെ ഇരിക്കണമെന്നാണ്. കാരണം അതിനോടുള്ള ഒരു സ്നേഹവും ആദരവും കാരണം ആദ്യമായി കേൾക്കുന്നത് പോലെ ഇരിക്കണമെന്നാണ്. അപ്പോൾ ഇത് നിങ്ങൾക്കറിയാവുന്ന കാര്യമാണെങ്കിൽ ഒന്നുകൂടി ആ കാര്യം ഉറപ്പിക്കാനും, അറിയാത്ത കാര്യമാണെങ്കിൽ അത് നിങ്ങളുടെ മനസ്സിലേക്ക് ആഴ്ന്നിറങ്ങാനും ഇൻഷാ അള്ളാഹ് ഈ 22 കാര്യങ്ങൾ ഉപകാരപ്പെടട്ടെ എന്ന് പറഞ്ഞ് ഇൻഷാ അള്ളാഹ് നമ്മൾ കടക്കുകയാണ്. നമ്മുടെ ഇരുലോക വിജയത്തിന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ കാര്യം ചെയ്താൽ മാത്രം മതി. ഒരു മുസ്ലിമായ മനുഷ്യൻ അവൻ്റെ ദുന്യാവും ആഖിറവും വിജയിക്കാൻ നബി തങ്ങൾ പറഞ്ഞ കാര്യം മാത്രം ചെയ്താൽ മതി. വിശുദ്ധമായ ഖുർആനിലുണ്ടല്ലോ, ഖുൽ നബിയെ പറഞ്ഞു കൊടുക്കുക, ഇൻ കുന്തും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹിബ്ബുകുമുല്ലാഹ്. അള്ളാഹുവിൻ്റെ റസൂലെ താങ്കൾ പറഞ്ഞു കൊടുക്കുക. എന്താ പറഞ്ഞു കൊടുക്കേണ്ടത്? അള്ളാഹുവിനെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നവരാണോ? അള്ളാഹുവിനെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടോ എങ്കിൽ ഫത്തബിഊനി, നിങ്ങൾ എന്നെ പിൻപറ്റുക. അങ്ങനെയാണെങ്കിൽ യുഹ്ബിബുക്കുമുല്ലാ, അള്ളാഹു നിങ്ങളെ ഇഷ്ടപ്പെടും. വയഗ്ഫിർ ലക്കും ദുനൂബക്കും വല്ലാഹു ഗഫൂറുർ റഹീം. അപ്പോൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ടാൽ, അള്ളാഹുവിൻ്റെ റസൂലിനെ ഇഷ്ടപ്പെട്ടാൽ, ആ മുത്തുനബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മുടെ ജീവിതത്തിൽ പിൻപറ്റിയാൽ നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടും. അതുപോലെ തന്നെ നമുക്ക് അള്ളാഹു തആല ഒരുപാട് റഹ്മത്ത് ചെയ്യും. അങ്ങനെ റഹ്മത്ത് കിട്ടാനും നമ്മുടെ ജീവിതത്തിൽ സന്തോഷമുണ്ടാവാനുമുള്ള ഒന്നാമത്തെ കാര്യമാണ്, ശ്രദ്ധിച്ചു കേട്ടോ, ഒന്നാമത്തെ കാര്യം, കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരെ സഹായിക്കുക. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവർ, നമ്മുടെ സഹോദരൻ, നമ്മുടെ സഹോദരി, അല്ലെങ്കിൽ നമ്മുടെ സഹോദരിയുടെ ഭർത്താവ്, അതായത് നമ്മുടെ അളിയൻ, അവരൊക്കെ കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരായിരിക്കും. നമ്മൾ പറയും, ഞാൻ അന്നേ പറഞ്ഞതാണ് അവൻ്റെ അടുക്ക ആ കട എടുക്കല്ലേ എന്ന് പറഞ്ഞതല്ലേ, അവൻ എൻ്റെ വാക്ക് കേൾക്കാതെ എടുത്തില്ലേ, അവൻ അനുഭവിക്കട്ടെ. അങ്ങനെയല്ല, അങ്ങനെയല്ല. അത് നമ്മുടെ വാക്ക് കേൾക്കുക അങ്ങനെയൊന്നുമല്ല, അത് പടച്ചോനെ തീരുമാനമല്ല. നമ്മൾ വലിയ ആളായിട്ട് എൻ്റെ വാക്ക് കേൾക്കാതെ അവൻ ചെയ്തിട്ട് നമ്മളാരുമല്ല. കാരണം അവൻ്റെ അവസ്ഥ നാളെ നമുക്കും വരാം. അതുകൊണ്ട് ഞാൻ പറഞ്ഞിട്ട് കേട്ടില്ലല്ലോ അങ്ങനെയൊന്നും ഒരു ആളും പറയണ്ട.
കാരണം നമ്മുടെ വാക്ക് അതൊന്നുമല്ല, പടച്ചോൻ്റെ തീരുമാനമാണ്, പടച്ചോൻ്റെ തീരുമാനമാണ്. പിന്നെ നമുക്കൊക്കെ ഒരു അനുഭവം ഉണ്ടാകും, അത് നമ്മൾ പറഞ്ഞിട്ട് കേൾക്കാതിരുന്നാൽ അത് അയാളും പടച്ചോനും നമ്മൾ തീരുമാനിക്കട്ടെ. നമ്മൾ അങ്ങനെയല്ല കരുതേണ്ടത്. അയാൾക്ക് ആ ഒരു ആപത്ത് സംഭവിച്ചു, അപ്പോൾ ആപത്തിൽ നമ്മൾ എന്ത് ചെയ്യുക? അയാളെ കൈയൊഴിയാതെ അയാളെ സഹായിക്കുക. പ്രത്യേകിച്ച് കടക്കാർ, ഒരുപാട് പേര് ആത്മഹത്യയുടെ വക്കിലാണ്, കടം കൊണ്ട് പ്രയാസപ്പെടുന്നവർ. അപ്പോൾ നമുക്കെന്ത് ചെയ്യാം? നമുക്കിപ്പോൾ നമ്മുടെ വീട്ടിൽ കുറച്ച് പൈസയുണ്ട്, അത് നമുക്കിപ്പോൾ ആവശ്യമില്ല, ചിലപ്പോൾ ഇനി അത് ഒരു അടുത്ത വർഷമായിരിക്കും നമുക്ക് ആവശ്യമുണ്ടാവുക. അങ്ങനെ എന്തെങ്കിലും പൈസ നീക്ക് ബാക്കിയുണ്ട്, നമ്മളെ കൊണ്ട് പറ്റുമെങ്കിൽ മാത്രം, നിർബന്ധിച്ച് ചെയ്യണമെന്നൊന്നുമല്ല പറഞ്ഞത്, നമ്മളെ കൊണ്ട് പറ്റുമെങ്കിൽ നമ്മുടെ കയ്യിൽ നീക്ക് ബാക്കിയ എന്തെങ്കിലും രൂപയോ പൈസ എന്തൊക്കെ ഉണ്ടെങ്കിൽ അത് കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരെ നമ്മൾ എഗ്രിമെൻ്റ് എഴുതി. വിശുദ്ധമായ ഖുർആനിലെ ഏറ്റവും വലിയ ആയത്ത് ആയത്തു ദൈനാണ്, അതായത് കടവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആയത്താണ്. അതിൽ അള്ളാഹു താല പറയുന്നു, നിങ്ങൾ കടം ഒരാൾക്ക് കൊടുത്താൽ അത് നിങ്ങൾ എഴുതി സൂക്ഷിക്കണമെന്നാണ്. അതായത് എഗ്രിമെൻ്റ് ഉണ്ടാക്കണം, ഇന്നാൽ ഇന്ന സമയത്ത് തിരിച്ച് തരണം എന്ന എഗ്രിമെൻറ്റിലൂടെ ആയിരിക്കണം. അല്ലാതെ വെറുതെ ഇന്നാ നിനക്ക് കടമായിട്ട് ഞാൻ ചോദിക്കുമ്പോൾ തന്നാൽ മതി അങ്ങനെയൊന്നുമല്ല, ഇങ്ങനെ ഇന്നാൽ ഇന്ന സമയത്ത് തരണം എന്ന എഗ്രിമെൻ്റൊക്കെ എഴുതിയിട്ട് വേണം കൊടുക്കാൻ. അപ്പോൾ കടക്കാരായ ആളുകളെ സഹായിക്കുക, അത് സ്വതക്കയുടെ രൂപത്തിൽ സഹായിക്കാം. സക്കാത്ത് വാങ്ങാൻ അവർ അർഹരാണ്. അപ്പോൾ സക്കാത്തുമായി ബന്ധപ്പെട്ട് പൈസകൾ എന്ത് ചെയ്യാം, ഈ കടക്കാരായ ആളുകൾക്ക് കൊടുത്ത് നമ്മൾ അവരെ സഹായിക്കുക. അതെന്താണ്? നമ്മുടെ ജീവിതത്തിൽ വലിയ ഖൈറുണ്ടാവാനും അള്ളാഹുവിൻ്റെ തൃപ്തി ഉണ്ടാവാനും അതുവഴി സ്വർഗത്തിൽ കടക്കാനും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച കാര്യം. ഒന്നാമത്തേത് എന്താണ്? കടക്കാരെ സഹായിക്കുക. രണ്ടാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്ന മറ്റൊരു കാര്യമാണ്, ആരുടെയും രഹസ്യത്തെ പരസ്യമാക്കരുത്. ആരുടെയും രഹസ്യത്തെ പരസ്യമാക്കരുത്. ഇപ്പോൾ രഹസ്യത്തെ പരസ്യമാക്കരുതെന്ന് പറഞ്ഞാൽ അയൽവാസിയായ ഒരാൾ, അയാൾ ഒരു കാര്യം ചെയ്തു, അയാൾ ആരും അറിയരുത് എന്ന് വിചാരിച്ചാ ചെയ്തത്, പക്ഷെ നമ്മളത് കണ്ടു, നമ്മൾ എന്ത് ചെയ്തു, അതിപ്പുറം കൂടി പോയി മറ്റേ ആളോട് പറഞ്ഞു. അപ്പോൾ അയാളുടെ രഹസ്യത്തെ നമ്മൾ പരസ്യമാക്കരുത്. നമ്മൾ ഈ ദുന്യാവിൽ ഒരാൾ, ഇപ്പം എനിക്കൊരു രഹസ്യമുണ്ട്, അത് മറ്റുള്ളവർ അറിയുന്നത് എനിക്കിഷ്ടമല്ല, അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ലെങ്കിൽ ഇപ്പോൾ കുഴപ്പമില്ല. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ അൽഹംദുലില്ലാ, ഇപ്പോൾ എൻ്റെ ഒരു വീട് പണി തുടങ്ങി, അതിൻ്റെ ഇപ്പോൾ തറക്കല്ല് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനത് പറഞ്ഞിരുന്നു, അപ്പോൾ നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ട്. ഒരുപാട് ഉമ്മമാരും ഉപ്പമാരും അൽഹംദുലില്ലാ സ്വന്തം കൂടപ്പറപ്പുകളെ പോലെ നിങ്ങളൊക്കെ ദുആ ചെയ്യുന്നുണ്ട്. നമ്മുടെ കമൻറ്റിൽ ഒരുപാട് പേര് ഉസ്താദിൻ്റെ വീട് പണി വേഗത്തിൽ അള്ളാഹു പൂർത്തിയാക്കട്ടെ, ഞങ്ങൾക്ക് വേണ്ടിയും ദുആ രക്കണം ഉസ്താദെ, ഞങ്ങളുടെ വീട് പണിയും പൂർത്തിയായി കിട്ടാൻ വേണ്ടി. അങ്ങനെ അൽഹംദുലില്ലാ എന്താ പറയുക, ഒരു കൂടപ്പറപ്പിനേക്കാൾ കൂടുതൽ സ്നേഹത്തോടെ ഒരുപാട് ഉമ്മമാരും ഉപ്പമാരൊക്കെ കമൻറ്റായി എഴുതുന്നുണ്ട്. അൽഹംദുലില്ലാ നിങ്ങളുടെയൊക്കെ ദുആ ബർക്കത്ത് കൊണ്ട് അതിൻ്റെ പണി ഇങ്ങനെ ഇപ്പോൾ തറക്കല്ല് തീരാറായി. ഇപ്പോൾ ഇനി ബാക്കി പണിയൊക്കെ ഇൻഷാ അള്ളാ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പ്രത്യേകം ദുആയിലുണ്ടാവണം. നമുക്കെല്ലാവർക്കും ഇൻഷാ അള്ളാ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ദുആ രക്കാം. അപ്പോൾ പറഞ്ഞു വന്നത്, ഞാനിപ്പോൾ ആ വീട് പണി നടക്കുകയാണ്, അപ്പോൾ അതിൻ്റെ തറക്കല്ല് ഏകദേശം കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാനൊരു വീട് പണിയുന്നുണ്ട്, അതെൻ്റെ ഒരു രഹസ്യമല്ല, എൻ്റെ ഒരു രഹസ്യമായ കാര്യമല്ല. അതിപ്പോൾ ആരാരോട് പറഞ്ഞാലും ഇപ്പോൾ എനിക്ക് വിഷയമല്ല.
അപ്പം അങ്ങനത്തെ കാര്യമല്ല. ഇപ്പം മറിച്ച് വേറൊരു കാര്യം ഞാൻ ചെയ്തു, അതെന്താണ്? എൻ്റെ ഒരു രഹസ്യമാണ്, അത് ആരും അറിയരുത് എന്നാണ് ഞാൻ വിചാരിച്ചത്. ഉദാഹരണം പറഞ്ഞാൽ എനിക്ക് ഒരു ഫോൺ നിലവിലുണ്ട്, ഞാൻ വേറൊരു ഫോണും കൂടി വാങ്ങി. അതെന്താണ്? ഞാൻ രഹസ്യമായിട്ട് വാങ്ങി, ആരും അറിയരുത് എന്ന് വിചാരിച്ച് ഞാൻ വാങ്ങിയതാ. അത് ഒരു ഉദാഹരണം പറഞ്ഞാണ്. ഒരു ഫോൺ എനിക്കുണ്ട്, രണ്ടാമത് ഞാനൊരു ഫോൺ വാങ്ങിച്ചു, അതാരും അറിയരുത് എന്ന് വിചാരിച്ചാൽ. അപ്പോൾ ഞാൻ ഈ ഫോൺ വാങ്ങിച്ച സമയത്ത് കടക്കാരനോട് പറഞ്ഞു, അതിൻ്റെ ഒരു കൂട്ടുകാരനാ കടക്കാരൻ, ഞാൻ പറഞ്ഞു, ഇത് ഞാൻ രഹസ്യമായിട്ട് വാങ്ങുന്നതാണ്, നീ ആരോടും പറയണ്ട. അപ്പോൾ അവൻ എന്ത് ചെയ്തു? ഞാൻ ആരോടും പറയണ്ട എന്ന് പറഞ്ഞ കാര്യം അവൻ എല്ലാവരോടും പറഞ്ഞാൽ അതെന്താണ്? രഹസ്യം പരസ്യമാക്കിയതാണ്. അതാണ് അള്ളാഹുവിന് ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യം. ഇത് ചെറിയൊരു ഉദാഹരണമാണ്. ഇതുപോലെ വലിയ വലിയ ഒരുപാട് ഉദാഹരണങ്ങൾ പല മേഖലകളിലായിട്ട് വ്യാപിച്ചു കിടക്കുന്നു. മറ്റുള്ളവരുടെ രഹസ്യം പരസ്യമാക്കുമെന്ന് പറഞ്ഞാൽ അത് വലിയ ഒരു അബദ്ധമാണ്. കാരണം നമ്മൾ ഈ ദുന്യാവിൽ മറ്റൊരാളുടെ രഹസ്യം പരസ്യമാക്കിയാൽ നാളെ ആഖിറത്തിൽ നമ്മൾ ജീവിതത്തിൽ ചെയ്ത ചെറുതും വലുതുമായ മുഴുവൻ രഹസ്യമായ പാപങ്ങൾ, തെറ്റുകൾ, ചെയ്ത കാര്യങ്ങൾ മുഴുവനും അള്ളാഹു തആല കോടാനുകോടി വരുന്ന മനുഷ്യരുടെ മുന്നിൽ പരസ്യമാക്കും. അവിടെ വെച്ച് നമ്മൾ ഇളിഭ്യരായി പോകും. അതുകൊണ്ട് അത് ആഖിറത്തിലേക്കല്ല, ദുന്യാവിൽ വെച്ച് തന്നെ ചിലപ്പോൾ നമ്മുടെ രഹസ്യങ്ങൾ അള്ളാഹു താല പരസ്യമാക്കിയേക്കാം. അതുകൊണ്ട് എന്ത് ചെയ്യാരുത്? ആരുടെയും രഹസ്യങ്ങൾ നമ്മൾ പരസ്യമാക്കാൻ പാടില്ല. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെയോ കുടുംബ ബന്ധം ചേർക്കുക, അല്ലെ? കുടുംബ ബന്ധം ചേർക്കുക, സിലത്തുർ റഹിം. നമ്മൾ നിത്യമായി ഇപ്പൊ കുടുംബം, ഇപ്പൊ ആരോടെങ്കിലും പിണങ്ങിയിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ ഭാര്യ ഭർത്താക്കന്മാരൊക്കെ തമ്മിൽ പിണങ്ങുമല്ലോ, അങ്ങനെ പിണക്കത്തിലാണെങ്കിൽ അതെന്താണ്? ആ പിണക്കം നമ്മുടെ മനസ്സിലിങ്ങനെ കിടക്കുന്തോറും നമ്മുടെ നെഗറ്റീവ് ഹോർമോണുകൾ കൂടുമെന്നാണ്. ശരീരത്തിൽ നെഗറ്റീവ് ഹോർമോണുകളുണ്ട്, രോഗങ്ങൾ തരുന്ന ഹോർമോൺ, അതിങ്ങനെ കൂടുമെന്നാണ്. അങ്ങനെ കൂടി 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 നമ്മുടെ ഹൃദയത്തെ ദുഷിപ്പിക്കും, നമ്മുടെ ശരീരത്തെ ദുഷിപ്പിക്കും, നമ്മുടെ ആയുസ്സിനെ കുറക്കും. അതുകൊണ്ട് നമുക്ക് ആയുസ് നീട്ടിക്കിട്ടാനും നമുക്കെപ്പോഴും സന്തോഷമുണ്ടാവാനും കുടുംബ ബന്ധങ്ങൾ കൂട്ടിയിണക്കുക. ആരോടെങ്കിലൊക്കെ പിണങ്ങിയിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് ചെന്ന് സലാം പറഞ്ഞ് അങ്ങോട്ട് തീർത്തേക്കുക. അയാൾ ഇങ്ങോട്ട് സലാം മടക്കട്ടെ മടക്കാതിരിക്കട്ടെ, അത് നമുക്കൊരു വിഷയമല്ല. അപ്പം അതുകൊണ്ട് അങ്ങോട്ട് നമ്മൾ സലാം ചെയ്ത് നമ്മുടെ സലാം പറഞ്ഞ് പിണക്കങ്ങൾ മാറ്റുക. നമ്മുടെ റിസ്ക് വിശാലമാവാനും ആയുസ് നീട്ടിക്കിട്ടാനും അത് കാരണമാണ്. അതുപോലെ തന്നെ നാലാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു, സത്യം പറയുക. ഏത് സ്ഥലത്തും സത്യം മാത്രം പറയുക. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ മുമ്പൊരു വീഡിയോ നമ്മൾ ചെയ്തിരുന്നു, നുണ പറയാൻ പറ്റുന്ന 3 സമയങ്ങളുണ്ട്. അതുപോലെ തന്നെ നുണ പറയൽ നിർബന്ധമായ ചില സമയമുണ്ട്, നുണ പറയൽ സുന്നത്തായ ചില സമയങ്ങളൊക്കെ നമ്മൾ നമ്മുടെ കഴിഞ്ഞു പോയൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അത് നമ്മുടെ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ കളവ് പറയൽ അർഷദ് ബദ്രി എന്നൊക്കെ നിങ്ങൾ സെർച്ച് ചെയ്താൽ ചിലപ്പോൾ കിട്ടിയേക്കും ആ വീഡിയോ. അത് ചില സമയങ്ങളിൽ നമുക്ക് നുണ പറയാം, നമ്മളെപ്പോഴും സത്യം മാത്രമേ പറയാവൂ. പക്ഷേ ചില സമയങ്ങളിൽ നമുക്ക് നുണ പറയാം. അത് ഏത് സമയത്താണെന്ന് നമ്മൾ മറ്റൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്, അതിപ്പോൾ പറയുന്നില്ല. മുനാഫിക്കിൻ്റെ ലക്ഷണമാണെന്ത്? വാ തുറന്നാൽ നുണ പറയുക എന്നുള്ളത്. പിന്നെയോ മറ്റൊരു കാര്യമാണ് ദേഷ്യം അടക്കി പിടിക്കുക. ഏറ്റവും വലിയ ശക്തനായ മനുഷ്യനെന്ന് പറഞ്ഞാൽ പൊട്ടിത്തെറിക്കുന്നവനല്ല. ചെറിയ കാര്യത്തിന് വരെ ഭാര്യയോട് ദേഷ്യപ്പെടുന്നു, മക്കളോട് ദേഷ്യപ്പെടുന്നു, ഭർത്താവിനോട് ദേഷ്യപ്പെടുന്നു, അതുപോലെ മക്കൾ മാതാപിതാക്കളോട്. അതെന്താണ്? ചെറിയ കാര്യത്തിന് ക്ഷമയില്ലായ്മ. അതെന്താണ്? നമ്മുടെ ആരോഗ്യത്തെ ദുഷിപ്പിക്കും, അള്ളാഹുവിന് ഇഷ്ടമല്ല. പിന്നെ മറ്റൊരു കാര്യം ക്ഷമിക്കുക എന്നതാണ്. നബി തങ്ങൾ പറഞ്ഞല്ലോ, അസ്സബ്റു ഇൻദ സുദുമത്തിൽ ഊല, നബി തങ്ങളുടെ ഒരു ഹദീസാണ്. ക്ഷമിക്കേണ്ടത് ആ ഒരു കാര്യത്തിൻ്റെ തുടക്കമാണ്. ചില ആളുകൾ ഇപ്പോൾ ദേഷ്യം വരുമ്പോൾ അടിച്ച് കലക്കി വീട്ടിലുള്ള എല്ലാ സാധനവും പൊട്ടിച്ച് കളഞ്ഞ് ഭാര്യയോട് ദേഷ്യം, ചിലപ്പോൾ ഭാര്യയുടെ മുഖത്തടിക്കും, മക്കളെ ഇടിക്കും, എല്ലാം കഴിഞ്ഞിട്ട് ഷടാ വേണ്ടായിരുന്നു. അതല്ല, നബി തങ്ങൾ പറഞ്ഞു അസ്സബ്റു ഇൻദ സുദുമത്തിൽ ഊല, ദേഷ്യം വരുന്നതിൻ്റെ തുടക്കത്തിലാണ് ക്ഷമ വേണ്ടതെന്നാണ്. അപ്പോൾ ക്ഷമിച്ചാൽ വലിയ പ്രതിഫലമാണെന്നൊക്കെ നമുക്കറിയാം. അപ്പോൾ ക്ഷമ ഉണ്ടാവണം, അത് നമ്മുടെ ആരോഗ്യത്തിൻ്റെ ഒരു ലക്ഷണമാണ്. അടുത്തതായത് ശപിക്കാതിരിക്കുക. 22 കാര്യങ്ങളാണ്. അതിലടുത്തത് ശപിക്കാതിരിക്കുക. ഇപ്പോൾ നമ്മൾ ഏകദേശം എത്ര കാര്യങ്ങൾ പറഞ്ഞു? ഏകദേശം ഒരു ഇപ്പോൾ 7 കാര്യങ്ങൾ പറഞ്ഞു. ഒന്നാമതായി കടക്കാരെ സഹായിക്കുക, രണ്ടാമതായി മറ്റുള്ളവരുടെ രഹസ്യങ്ങൾ പരസ്യമാക്കരുത്, മൂന്നാമത്തേത് കുടുംബ ബന്ധം ചേർക്കണം, നാലാമത്തേത് സത്യം പറയണം, അഞ്ചാമത്തേത് ദേഷ്യം അടക്കിപ്പിടിക്കണം, ആറാമത്തേത് ക്ഷമിക്കണം, ഏഴാമത്തേത് ശപിക്കാൻ പാടില്ല. ശപിക്കുന്ന പറഞ്ഞാൽ ഒടുക്കത്തം, മഴയെ ശപിക്കുന്ന ആളുകൾ, ഈ ചിലപ്പോൾ വാഹനം, ഇപ്പോൾ നമ്മളിപ്പോൾ ഓഫീസിൽ പോകാൻ വേണ്ടി, കടയിൽ പോകാൻ വേണ്ടി ബൈക്ക് എടുക്കുമ്പോൾ ബൈക്ക് പഞ്ചറായി, അല്ലെങ്കിൽ ഒടുക്കത്തെ വണ്ടി പെട്രോൾ ഇല്ല, അല്ലെങ്കിൽ ഒടുക്കത്തെ കാറ്, ആ കാർ എന്ത് ചെയ്തു? നമ്മളല്ലേ പെട്രോൾ അടിക്കണം, അല്ല കാർ ഒറ്റയ്ക്ക് പോയി പെട്രോൾ അടിച്ചിട്ട് വഴിയോ? ഇല്ലല്ലോ. അങ്ങനെ വേണ്ടതിനും വേണ്ടാത്തതിനൊക്കെ ഇങ്ങനെ ശപിക്കുന്നൊരു സ്വഭാവം. മക്കളെ ശപിക്കുക, ചിലപ്പോൾ ഇങ്ങനെ നമ്മൾ നടന്നു പോകുമ്പോൾ വാതിൽ പടിയിൽ ചിലപ്പോൾ കാല് തട്ടും, ആ ഒടുക്കത്തപ്പടി ചിലപ്പോൾ തെറിയായിരിക്കും ആ സമയത്ത് പറയുക. അപ്പോൾ ഈ വസ്തുക്കളെ ശപിക്കൽ ചിലപ്പോൾ ആ ശാപം തിരിച്ചടിക്കുമെന്നാണ്. അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യം പറയാനുണ്ട്, ഇൻഷാ അല്ലാഹ് മറ്റൊരവസരത്തിൽ പറയാം. അപ്പോൾ ശപിക്കാൻ പാടില്ല. മറ്റൊരു കാര്യം എട്ടാമത്തേത് ചതി വഞ്ചന, അത് പാടില്ല. ചതി വഞ്ചന പ്രത്യേകിച്ച് കച്ചവടത്തിലും മറ്റു കാര്യങ്ങളിലും ചതിയോ വഞ്ചനയോ പാടില്ല. അതുപോലെ ഒൻപതാമത്തേത് വുളുള്ള ആളായിരിക്കുക. അള്ളാഹുവിൻ്റെ സ്നേഹം എപ്പോഴും കിട്ടാൻ വേണ്ടിയുള്ളൊരു കാര്യമാണ് വുളൂ നിത്യമാക്കുക എന്നുള്ളത്. വുളൂ നിത്യമാക്കുക. വുളൂ നിത്യമാക്കിയ ആളുകളെ മലക്കുകൾ എപ്പോഴും പിന്തുടരുകയും അയാൾക്ക് വേണ്ടി ഇങ്ങനെ ദുആ ചെയ്തുകൊണ്ടിരിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. മാത്രമല്ല ഓരോ പ്രാവശ്യം അവൻ വുളൂ എടുക്കുന്തോറും അവൻ്റെ പാപങ്ങൾ പൊറുക്കപ്പെടുമെന്നാണ്. അതുപോലെ പത്താമത്തെ കാര്യം ദന്തശുദ്ധീകരണം, പല്ല് തേക്കുക. രാവിലെ എഴുന്നേറ്റാൽ മാത്രമല്ല പല്ല് തേക്കേണ്ടത്, ഉറങ്ങാൻ കിടക്കുമ്പോഴും അതിലുപരിയായി 5 വക്കത്ത് നമ്മൾ നിസ്കരിക്കാൻ വേണ്ടി വുളു എടുക്കുന്ന സമയത്തും പല്ല് തേക്കൽ പ്രത്യേകം സുന്നത്താണ്. പല്ല് തേക്കേണ്ടത് എങ്ങനെ, എപ്പോൾ, എവിടെ, എന്തുകൊണ്ടെന്നൊക്കെ വിശദമായി, എങ്ങനെയാണ് ബ്രഷ് പിടിക്കേണ്ടതെന്ന് പോലും നമ്മൾ വിശദമായി പറഞ്ഞ ഒരു വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. അത് കണ്ടു നോക്കിയാൽ നിങ്ങൾക്കത് മനസ്സിലാകും. അള്ളാഹു ഇഷ്ടപ്പെടും, അള്ളാഹുവിൻ്റെ മലക്കുകൾ ഇഷ്ടപ്പെടുമെന്നാണ്. അതുപോലെ 11-ാമത്തേത് സ്വലാത്ത് അധികരിപ്പിക്കുക, പരമാവധി സ്വലാത്ത് അധികരിപ്പിക്കുക. നമ്മൾ ഓരോ വെള്ളിയാഴ്ച രാവിലും പകലൊക്കെ സ്വലാത്തിൻ്റെ ശ്രേഷ്ഠത പറയുന്ന വീഡിയോകൾ പറയാറുണ്ട്, അതുകൊണ്ട് അങ്ങോട്ട് കിടക്കുന്നില്ല. സ്വലാത്ത് അധികരിപ്പിക്കുക. 12-ാമത്തേത് മയ്യത്ത് സംസ്കരണത്തിൽ പങ്കെടുക്കുക. ചില ആളുകൾ ഒരാൾ മരിച്ചു എന്ന് പറഞ്ഞാൽ അവിടെ പോയിട്ട് കുറച്ച് നേരം നിന്നിട്ട് പോരും, അങ്ങനെയല്ല. ആ മയ്യത്തിൻ്റെ അടുക്കൽ ചെല്ലുക, അവിടെ ആ മയ്യത്ത് സംസ്കരണത്തിൽ പങ്കെടുക്കുക. അതുപോലെ തന്നെ കുളിപ്പിക്കാൻ കൂടാൻ പറ്റുമെങ്കിൽ കുളിപ്പിക്കാൻ കൂടുക, ഇല്ലെങ്കിൽ ആ കസേര അങ്ങോട്ട് ഇട്ട് കൊടുത്ത് അതൊക്കെ ഒരു എന്താണ് സംസ്കരണത്തിൻ്റെ ഭാഗമാണ്. ഇല്ലെങ്കിൽ അയാൾക്ക് വേണ്ടി നിസ്കരിക്കുക. നിസ്കരിച്ചാൽ തന്നെ ഒരു ഖീറാത്ത് കൂലിയാണ്. അതുപോലെ തന്നെ മയ്യത്ത് നിസ്കാരത്തിന് ശേഷം ആ മയ്യത്തിനെ ദഫൻ ചെയ്യുന്ന, ആ മറമാടുന്ന പ്രവർത്തനത്തിൽ ഏർപ്പെട്ടാൽ അയാൾക്ക് ഉഹുദ് മലയോളം വലിയ പ്രതിഫലം, 2 ഉഹുദ് മലയോളം പ്രതിഫലം കിട്ടുമെന്നൊക്കെ നബിതങ്ങളുടെ ഹദീസിൽ കാണാം. അതുപോലെ 13-ാമത്തേത്, ഭാര്യ ഭർത്താക്കന്മാർ എന്താണ് പരസ്പരം കടമകൾ നിർവഹിക്കുക. ഭർത്താവിന് ഭാര്യയോട്, ഭാര്യക്ക് ഭർത്താവിനോട് പരസ്പരം കടമയുണ്ട്, അത് നിർവഹിക്കുക. 14-ാമത്തേത്, വിസർജന മര്യാദകൾ പാലിക്കുക. നമ്മുടെ ആരോഗ്യം നിലനിൽക്കാനും അതുപോലെ തന്നെ ആയുസ് നീട്ടിക്കിട്ടാനും ഈ വിസർജന മര്യാദ നല്ലതാണ്. അതായത് ഇടത് കാലുകൊണ്ട് പ്രവേശിക്കുക, തല മറച്ചുകൊണ്ട് കിടക്കുക, അവിടെ നിന്ന് പാട്ട് പാടുകയോ അനാവശ്യമായിട്ട് ഈ എന്താണ് ക്ലോസറ്റിലേക്ക് തുപ്പുക, അതുപോലെ തന്നെ ഫോൺ വിളിക്കുക, ചില ആളുകൾ ഫോൺ വിളിക്കുക, ചില ആളുകൾ പത്രം വായിക്കുക, ചില ആളുകൾ വീട് വലിക്കുക കക്കൂസിരുന്ന്, അതൊക്കെ വലിയ രോഗങ്ങളുണ്ടാക്കും. കൂടുതൽ സമയം അവിടെ ഇരിക്കാനും പാടില്ല. ഈ കാര്യങ്ങളൊക്കെ നബിതങ്ങളുടെ ഹദീസാണ്, നബിതങ്ങൾ പഠിപ്പിച്ച കാര്യമാണ്. നിത്യമായി ആരോഗ്യത്തോടു കൂടി ഇരിക്കാനുള്ള കാര്യമാണ്. ഇതൊക്കെ ഉപേക്ഷിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ മറ്റൊരു കാര്യമാണ് അഹങ്കാരം. കിബർ ഒരിക്കലും നല്ലതല്ല. അള്ളാഹു ഇഷ്ടപ്പെടാത്തൊരു പ്രവൃത്തിയാണ് അഹങ്കാരം എന്നുള്ളത്, അതുണ്ടാവാൻ പാടില്ല. അതുപോലെ തന്നെ 16-ാമത്തേത്, നമ്മുടെ പ്രയാസത്തിലും നമ്മുടെ സന്തോഷത്തിലും അള്ളാഹുവിലേക്ക് മടങ്ങണം. പ്രയാസത്തിലും സന്തോഷത്തിലും അള്ളാഹുവിലേക്ക്. എത്ര പ്രയാസം വന്നാലും അൽഹംദുലില്ലാ, എത്ര സന്തോഷം വന്നാലും അൽഹംദുലില്ലാ, ആ ഒരു വാക്കുണ്ടാവണം. അതുപോലെ തന്നെ 17-ാമത്തേത്, ഒരു ദിവസം ഒരു പ്രാവശ്യമെങ്കിലും പടച്ചോനെ ഞാൻ മരിക്കേണ്ടവനാണല്ലോ എന്ന ചിന്ത വേണം. ഞാൻ മരിക്കേണ്ടവനാണല്ലോ എന്നൊരു ചിന്ത ഒരു ദിവസം ഒരു പ്രാവശ്യമെങ്കിലും നമുക്കുണ്ടായിരിക്കുക. അതുപോലെ തന്നെ 18-ാമത്തേത്, തൗബ ചെയ്യുക. നമ്മൾ ചെയ്തു പോയ ഒരുപാട് തെറ്റുകളുണ്ടാകും. അപ്പോൾ ഓരോ ദിവസവും കിടക്കുന്നതിന് മുമ്പ് ഒരു 10 പ്രാവശ്യമെങ്കിലും അസ്തഗ്ഫിറുല്ലാ അസ്തഗ്ഫിറുല്ലാ എന്ന് പറയാൻ പറ്റിയാൽ അത് നമ്മുടെ ജീവിതത്തിൽ വലിയ ഉപകാരമാണ്. ഇന്നല്ലാഹ തവ്വാബുർ റഹീം. നമ്മൾ ഏത് സമയത്ത് അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ പറഞ്ഞാലും തൗബ ചെയ്താലും അള്ളാഹു തൗബ സ്വീകരിക്കും. എൻ്റെ പൊന്നുസ്താദ്, ഈ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്കറിയാം, ഇതാണോ വലിയ വലിയ കാര്യമായിട്ട് ഹൈപ്പിട്ടുകൊണ്ട് ഉസ്താദ് 22 കാര്യങ്ങൾ നിത്യമായി ആരോഗ്യത്തോടു കൂടി ഇരിക്കാൻ? അതെ, ഇത് തന്നെ നബിതങ്ങൾ പഠിപ്പിച്ച ഈ കാര്യങ്ങൾ നമ്മൾ നിത്യമായി കൃത്യമായി ചെയ്തു നോക്കി നമ്മൾ ആരോഗ്യമുള്ളവരായി മാറും. അള്ളാഹുവിന് ഇഷ്ടമുള്ള ദാസന്മാരായി ദാസിമാരായി നമുക്ക് മാറാൻ പറ്റും. 19-ാമത്തേത്, അറിവ് നേടുക. ഓരോ ദിവസവും പുതിയ പുതിയ കാര്യങ്ങൾ അറിയാൻ ശ്രമിക്കുക. ഇപ്പോൾ നമുക്ക് ഫോണുണ്ടല്ലോ, മൊബൈലുണ്ടല്ലോ, അപ്പോൾ എന്നും ഈ തേങ്ങ അരച്ച് മീൻകറി വെക്കാതെ ഒന്ന് വെറൈറ്റിയായി മുളകിട്ട് എങ്ങനെ വെക്കാം. നിങ്ങൾക്ക് യൂട്യൂബ് ഉണ്ടല്ലോ അല്ലെ ഉമ്മമാരെ, നിങ്ങളോടാ പറഞ്ഞത്, യൂട്യൂബ് ഉണ്ടല്ലോ, എങ്ങനെ വെറൈറ്റി മീൻകറി അല്ലെങ്കിൽ മത്തിക്കറി എങ്ങനെ ഉണ്ടാക്കാം. ചുമ്മാ ഒന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്താൽ എത്രയോ രൂപത്തിൽ എത്രയോ ആളുകളാണ്, എന്താ ഒരുപാട് കുക്കിംഗ് ചാനലുകളുണ്ട്. മുളകിട്ട് വെക്കുന്നു, മല്ലിയിട്ട് വെക്കുന്നു, അതുപോലെ തന്നെ എന്താ പറയുക തേങ്ങ അരച്ച് അത് വറുത്തിട്ട് വെക്കുന്നു, അങ്ങനെ പല പല രൂപത്തിൽ മീൻകറി വെക്കുന്നു. അതുപോലെ തന്നെ ഇപ്പം നമ്മുടെ വീട്ടിലെ ഈ വീട്ടമ്മമാർക്ക് എങ്ങനെയാണ് ഈ ചെടി നടാൻ, ചെടി പല രൂപത്തിൽ നടാം, ഈ അടുക്കള വേസ്റ്റ് കൊണ്ട് അത് എങ്ങനെ ഉപയോഗപ്പെടുത്താം, ഇങ്ങനെ ഒരുപാട് അറിവുകൾ. അത് ഭക്ഷണത്തിൻ്റെ രൂപത്തിൽ പുതിയ അറിവുകൾ കിട്ടും. അതുപോലെ നമ്മുടെ വീടുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട പല അറിവുകൾ, അതുപോലെ ഉപ്പമാരെ നിങ്ങൾക്കും ഒരുപാട് അറിവുകൾ കിട്ടുന്ന അല്ലേ ഒരു സംവിധാനം നമുക്ക് ഫോണിലൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഓരോ ദിവസം പുതിയ പുതിയ അറിവുകൾ. ഇപ്പം നമ്മുടെ ചാനലിൽ തന്നെ അൽഹംദുലില്ലാ നമ്മൾ ഓരോ ദിവസം പുതിയ പുതിയ അറിവുകൾ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്, ദിക്റിൻ്റെ രൂപത്തിൽ, സ്വലാത്തിൻ്റെ രൂപത്തിൽ, മറ്റ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ. അപ്പോൾ അതുപോലെ തന്നെ ഏറ്റവും വലിയ അറിവെന്ന് പറഞ്ഞാൽ വിശുദ്ധമായ ഖുർആനാണ്. ഖുർആനിലെ ഒരായത്തെങ്കിലും ഒരു ദിവസം ഓതാനോ പഠിക്കാനോ ശ്രമിച്ചാൽ, അല്ലെങ്കിൽ ഒരു ഹദീസെങ്കിലും നമ്മൾ പറയാൻ ശ്രമിച്ചാൽ, അറിയാൻ ശ്രമിച്ചാൽ ഇൻഷാ അല്ലാഹ് അതൊക്കെ വലിയ ഖൈറാണ്. അപ്പോൾ പുതിയ പുതിയ അറിവുകൾ നമ്മൾ നേടാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ 20-ാമത്തെ കാര്യം, നന്മ കൽപ്പിക്കുക, തിന്മ വെടിയുക. അത് ഭാര്യയോടാണെങ്കിലും നന്മ പറയുക, ഭർത്താവിനോടാണെങ്കിലും നന്മ പറയുക, മക്കളോടാണെങ്കിലും നന്മ പറയുക. ആര് തെറ്റ് ചെയ്യുന്നത് കണ്ടാലും അതിനെ തടുക്കാൻ പ്രത്യേകം അത് തെറ്റാണെന്ന് പറഞ്ഞു കൊടുക്കുക. 21-ാമത്തേത് സലാം പറയുക. അഫ്ഷു സലാമ ബൈനക്കും എന്നാൽ സലാം പരസ്പരം വ്യാപിപ്പിക്കാനാണ് നബി തങ്ങൾ പഠിപ്പിച്ചത്. സലാം പറയുക, സലാം പറഞ്ഞ് കൈ കൊടുക്കുക, ഭാര്യ ഭർത്താവിനോട്, മക്കളോട്, ഭാര്യയോട്. അതൊക്കെ എന്താണ്? വലിയ സ്നേഹവും അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള വലിയ റഹ്മത്ത് കിട്ടാനും കാരണമാണ്. 22-ാമത്തേത് രോഗികളെ സന്ദർശിക്കുക. അത് വലിയ പ്രതിഫലമാണ്. നമ്മുടെ അയൽവാസിയായ കുട്ടൻചേട്ടനാവട്ടെ, അല്ലെങ്കിൽ പൗലോസ് ചേട്ടനാവട്ടെ, അല്ലെങ്കിൽ എന്താണ് നമ്മുടെ അയൽവാസിയായ ആരാണോ രോഗിയായി കിടക്കുന്നത് അവിടെ വീട്ടിൽ പോയിട്ടൊന്ന് രോഗസന്ദർശനം നടത്തൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ പോകാറുണ്ടായിരുന്നു. ഓരോ ദിവസവും അസർ നമസ്കാരത്തിന് ശേഷം നബി തങ്ങൾ ചോദിക്കും, ഇന്ന് ആരാ രോഗിയായിട്ടുള്ളത്? നബി ഇന്നാലിന്ന ഒരു വ്യക്തി രോഗിയാൻ, വാ നമുക്ക് അവിടെ പോവാം. അവിടെ ചെല്ലും, നബി തങ്ങൾ അയാളെ നോക്കും, എന്നിട്ട് അയാൾക്ക് വേണ്ടി ദ്വാരക്കും, സമാധാന വാക്കുകൾ പറയും. അതൊക്കെ സുന്നത്തായ കാര്യമാണ്. അപ്പോൾ 22 കാര്യങ്ങൾ, ചിലപ്പോൾ എണ്ണം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയിട്ടുണ്ടാവാം, എന്നാലും 22 കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതല്ല, ഇനിയും ഒരുപാട് കാര്യങ്ങളുണ്ട്, മറ്റൊരവസരത്തിൽ ഇൻഷാ അല്ലാഹ് വിശദമായിട്ട് പറയാം. ഈ പറയപ്പെട്ട കാര്യങ്ങൾ ജീവിതത്തിൽ അമൽ ചെയ്യാനുള്ള മഹാഭാഗ്യം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇത് ചെറിയ ചെറിയ കാര്യങ്ങളായിട്ട് നമുക്ക് തോന്നും, പക്ഷേ ഇത് അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ കാര്യമാണ്. നമ്മുടെ നിത്യമായ ജീവിതത്തിൽ ആരോഗ്യമുണ്ടാവാനും സന്തോഷമുണ്ടാവാനും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അള്ളാഹു താല നമ്മളെല്ലാവരെയും ഖൈറിൻ്റെ, സലാമത്തിൻ്റെ, വിജയത്തിൻ്റെ അഹലുകാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ വീഡിയോകൾക്ക് താഴെ ആരൊക്കെ കമൻ്റ് എഴുതിയോ അള്ളാഹു അവർക്കും അവരുമായി ബന്ധപ്പെട്ടവർക്കും നമുക്കും നമ്മളുമായി ബന്ധപ്പെട്ടവർക്കും എല്ലാ ഖൈറാത്തുകളും ഈ ദുന്യാവിലും നാളെ ആഖിറത്തിലും നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.